ലൈബ്രറി കൗൺസിൽ വായനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ കിനാവ് കാണുന്ന വാക്കുകൾ എന്ന ബുക്കിൽ നിന്നുള്ള ലാസ്റ്റ് പാർട്ട് ചോദ്യോത്തരങ്ങളടങ്ങുന്ന വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അഖിലേന്ത്യാ തൊഴിലാളി സംഘടന All India Trade Union Congress രൂപപ്പെട്ടത് ഏത് വർഷമാണ്? ഉത്തരം 1920. 2014 ഇന്ത്യയിലെ നവഫാസിസ്റ്റുകൾ അധികാരത്തിൽ വന്ന ഉടനെയാണ് മുഹമ്മദ് സാദിഖ് ഷെയ്ഖ് എന്ന IT പ്രതിഭ പൂനെയിലെ ഒരു സ്ഥാപനത്തിന് മുന്നിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടത്. ഏത് സ്ഥാപനം? റാം റഹീം മിത്ര മണ്ഡൽ. പള്ളിയാണെങ്കിലും ചർച്ചാണെങ്കിലും ക്ഷേത്രമാണെങ്കിലും അത് ദേവാലയം എന്ന് വിളിക്കപ്പെടാൻ അർഹമാകണമെങ്കിൽ വീണ മനുഷ്യനെ, ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യനെ ഉൾക്കൊള്ളാൻ കഴിയണം എന്ന് KEN പറയുന്ന സന്ദർഭം ഏതാണ്? 2015 ബോംബെയിലെ വിജയനഗറിനടുത്തുള്ള ഒരു ഗണപതി ക്ഷേത്രത്തിൽ നടന്ന അത്ഭുതകരമായ സംഭവമാണ് ഇതിന് ആധാരം. നൂർജഹാൻ ഷെയ്ഖ് എന്ന പേരുള്ള ഒരു മുസ്ലിം യുവതി പ്രസവത്തിനായി ടാക്സിയിൽ പോകുമ്പോൾ ടാക്സിയിൽ വെച്ച് പ്രസവിക്കും എന്ന അവസ്ഥ വന്നപ്പോൾ ഡ്രൈവർ പുറത്തിറക്കി വിടുന്നു. അപ്പോഴാണ് ഗണപതി ക്ഷേത്രത്തിലെ ഭക്തകളായ സ്ത്രീകൾ വന്നിട്ട് നൂർജഹാൻ ഷെയ്ഖിനെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയും അവർ അവിടെ സാരി കെട്ടി ഒരു ലേബർ റൂം ഉണ്ടാക്കി ആ സ്ത്രീ പ്രസവിച്ച ആൺകുഞ്ഞിനെ ഗണേഷ് എന്ന പേരാണ് കൊടുത്തത്. അങ്ങനെ ആ ക്ഷേത്രം ദേവാലയം എന്ന് വിളിക്കാൻ അർഹമാവുകയായിരുന്നു എന്നാണ് KEN പറയുന്നത്. 1966 നവംബർ 6-ന് ലക്ഷക്കണക്കിന് നഗ്ന സന്യാസിമാർ ഗോവധ നിരോധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിന് മുന്നിൽ നടത്തിയ അക്രമാസക്തമായ പ്രകടനം, അതായത് ഓൾ ഇന്ത്യ റേഡിയോ സ്റ്റേഷൻ ആക്രമിക്കപ്പെട്ട സംഭവം. ചോദ്യം ഇതാണ്: അന്നത്തെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആരായിരുന്നു? കാമരാജ് നാടാർ. ഗുജറാത്തിൽ വംശഹത്യയുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ പറയുന്ന പത്രപ്രവർത്തകയായ രേവതി ലോഡിൻ്റെ പുസ്തകമാണ് അനാട്ടമി ഓഫ് ഹേറ്റ്. ആരാണ് ചിൻമാണ്ട എൻഗോസി? നൈജീരിയയിലെ സ്ത്രീപക്ഷ ആക്ടിവിസ്റ്റും നോവലിസ്റ്റുമാണ് ചിൻമാണ്ട എൻഗോസി. 2017 ബ്രണ്ണൻ കോളേജിലെ ഒരു മാഗസിനായ പെല്ലറ്റിൻ്റെ ആമുഖത്തിൽ ഉണ്ടായിരുന്ന വാചകം: ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ മുള്ളുവേലി കെട്ടിയാൽ അതൊരു ദേശീയതയാകുമോ? ആ മുള്ളുവേലിക്കപ്പുറത്ത് വിശക്കുന്ന മനുഷ്യർക്ക് ഒരു കഷ്ണം റൊട്ടി കൊടുത്താൽ രാജ്യദ്രോഹം ആകുമോ? ഇതായിരുന്നു ആമുഖത്തിലുണ്ടായിരുന്ന വാചകം. സവർണർക്കുള്ള വെള്ളപ്പാത്രത്തിൽ കൈവച്ചതിന് അധ്യാപകൻ ചവിട്ടിയതിനെ തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ വെച്ച് മരിച്ച രാജസ്ഥാനിലെ ജലോജർ സരസ്വതി വിദ്യാമന്ദിർ എന്ന പേരുള്ള വിദ്യാലയത്തിലെ ദളിത് വിദ്യാർത്ഥി ആരായിരുന്നു? ഉത്തരം ഇന്ദ്രമേഘവാൾ.
യുധിഷ്ഠിരൻ്റെ ത്യാഗത്തെക്കുറിച്ച്, ക്ഷമയെക്കുറിച്ച് ഓർക്കുന്ന ഹിന്ദുമതം ക്ഷമയുടെയും ത്യാഗത്തിൻ്റെയും മതമാണെന്ന് കരുതുന്ന ഒരു ഭ്രാന്തൻ ഗാന്ധി നിങ്ങൾക്കിടയിൽ ഉണ്ടായിപ്പോയത് അത്രയും സങ്കടകരമായ കാര്യമാണ് എന്ന് കരുതിയത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം ഗാന്ധിജിയുടെ ഏത് ബുക്കിലാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്? യങ് ഇന്ത്യ 1927 പ്രസിദ്ധീകരിച്ചതാണിത്. റേച്ചൽ കേഴ്സണിൻ്റെ ഏത് പുസ്തകത്തിൻ്റെ ആമുഖത്തിലാണ് ബിൽഡർ ഓഫ് the civilisation, നാഗരികതയുടെ നിർമ്മാതാവെന്ന് മണ്ണിരയെക്കുറിച്ച് പറയുന്നത്? നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിങ്. ആൽഫ്രഡ് ഡെഫ്രസ് ആരായിരുന്നു? ഫ്രാൻസിലെ ഒരു ഉയർന്ന പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു ആൽഫ്രഡ്. ഫ്രാൻസും ജർമ്മനിയും തമ്മിലുള്ള യുദ്ധത്തിൽ ഫ്രാൻസിന് വേണ്ടി പൊരുതിയ ധീരനായ ഒരു പട്ടാള ഓഫീസറായിരുന്നു ആൽഫ്രഡ് ഡ്രെഫസ്. ജൂതനായതിൻ്റെ പേരിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ആൽഫ്രഡ് ഡ്രെഫസിൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ യുവ ഓസ്ട്രിയൻ പത്രപ്രവർത്തകനായ തിയോഡർ ഹെർസൽ എഴുതിയ പുസ്തകം ഏത്? ഉത്തരം ജൂയിഷ് സ്റ്റേറ്റ്, ജൂത ഭരണകൂടം. 1896-ലാണിത് പ്രസിദ്ധീകരിച്ചത്. 1917-ൽ നടന്ന ബാൽഫോർ ഡിക്ലറേഷൻ എന്ന് പറയുന്നതാണ് ഇസ്രായേൽ എന്ന കൃത്രിമ ഭീകര രാഷ്ട്രത്തിൻ്റെ രൂപീകരണത്തിൻ്റെ ഔദ്യോഗികമായ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ. ബാൽഫോർ ഡിക്ലറേഷൻ എഴുത്തുകാരൻ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഒരു രാഷ്ട്രം രണ്ടാമതൊരു രാഷ്ട്രത്തെ മൂന്നാമതൊരു രാഷ്ട്രത്തിന് കൈമാറുന്ന ലോകത്തിലെ ഏറ്റവും വിചിത്രമായ ഒരു പ്രഖ്യാപനമാണ് ബാൽഫോർ ഡിക്ലറേഷൻ. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ ഭരണകൂടം, ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഈ നിർവചനം ആരുടേതാണ്? Abraham Lincoln. പുനരുത്ഥാനം, നവോത്ഥാനം എന്നിവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തടുത്തു നിർത്തുന്ന ആശയത്തെയാണ് പുനരുത്ഥാനം എന്ന് പറയുന്നത്. മുന്നോട്ട് നയിക്കുന്ന ആശയങ്ങളാണ് നവോത്ഥാനം. എല്ലാ നവോത്ഥാന നായകന്മാരും വിജ്ഞാനത്തിൻ്റെ വിവിധ തലങ്ങളിൽ പ്രാവീണ്യമുള്ളവരായിരുന്നു. അവർ ബഹുഭാഷാ പണ്ഡിതന്മാരായിരുന്നു. അവർ ബഹുമുഖ പ്രതിഭകളായിരുന്നു. ഏംഗൽസ് അദ്ദേഹത്തിൻ്റെ ഏത് പുസ്തകത്തിലാണ് ഇങ്ങനെ പറയുന്നത്? ഉത്തരം പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത. പ്രിയം, സ്നേഹം, അൻപുക്കുടി മക്കൾ, സ്നേഹത്തിൻ്റെ മക്കൾ ഈ വാക്കുകൾ ഏത് നവോത്ഥാന നായകൻ്റേതാണ്? അയ്യ വൈകുണ്ഠസ്വാമി.
1836-ൽ യൂറോപ്പിൽ രൂപം കൊണ്ട നീതിമാന്മാരുടെ സംഘം എന്ന സംഘടനയാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് ലീഗായി രൂപം കൊള്ളുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് ലീഗിൻ്റെ ആവശ്യാർത്ഥം മാർക്സും ഏംഗൽസും 1847-ൽ രചിച്ച കൃതിയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. കേരളത്തിലെ ആദ്യത്തെ നവോത്ഥാന സംഘടനയായ SNDP രൂപപ്പെടുന്നത് ഏത് വർഷമാണ്? 1903-ല്. അടിമത്തത്തേക്കാൾ ഭീകരമാണ് അയിത്തം എന്ന് പറഞ്ഞത് ആരാണ്? അംബേദ്കർ. നമ്പൂതിരിമാർക്കിടയിൽ നിന്ന് 1908 രൂപപ്പെട്ട സാമുദായിക പരിഷ്കരണ പ്രസ്ഥാനം ഏത്? യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ പ്രഭാഷണങ്ങളിൽ ഒന്ന് EMSൻ്റേതാണ്. ഏതാണ് ആ പ്രഭാഷണം? 1944 ഓങ്ങല്ലൂർ EMS നടത്തിയ നമ്പൂതിരിയെ മനുഷ്യനാക്കാൻ എന്ന ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണമാണ് ഏറ്റവും നിർണായകമായത്. 1946-ലെ 1.25 കോടി മലയാളികൾ, 1948 രചിച്ച കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവ് ആരാണ്? EMS Namboodiripad. അടുത്തത് കഴിഞ്ഞ വീഡിയോയിലെ കൂട്ടുകാർക്കുള്ള ചോദ്യമായിരുന്നു. 1947 മുതൽ 1964 വരെ ഇന്ത്യക്കും ലോകത്തിന് അഭിമാനമായി ഇന്ത്യ ഭരിച്ച ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. പക്ഷേ 1966 ജലന്ധറിൽ വെച്ച് നടന്ന ഭാരതീയ ജനസംഘത്തിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ട് ഭാരതീയ ജനസംഘത്തിൻ്റെ സമുന്നത നേതാവായ ബൽരാജ് മധോക്ക് പ്രഖ്യാപിച്ചത് ഇന്ത്യക്കാരനായ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ആര് എന്നതായിരുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രി എന്നതാണ് ശരിയായ ഉത്തരം. ഉത്തരം പറഞ്ഞ രണ്ട് കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ആൻസർ പറയണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോകത്തെങ്ങുമുള്ള തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടുവാൻ ചങ്ങലകൾ മാത്രം, നേടുവാനോ ഒരു ലോകം മുഴുവനും എന്ന ആഹ്വാനത്തോടെ പുറത്തിറങ്ങിയ കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും ചേർന്നെഴുതിയ കൃതി ഏതാണ്? ഈ വീഡിയോയിൽ തന്നെ ഞാനത് പറയുന്നുണ്ട്. അപ്പം ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പം ഇത് ഈ ബുക്കിൻ്റെ ലാസ്റ്റ് പാർട്ട് വീഡിയോ ആണിത്. ഇനിയൊരു ബുക്ക് വായിച്ച് ക്വസ്റ്റ്യൻ ഇടാനുള്ള സമയം എനിക്കുണ്ടാവില്ല. എങ്കിലും ഞാൻ കഴിവതും ഞാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.